നമസ്തേ. ഓം ശ്രീ കൽക്കി ദേവി നമ.
നമസ്തേ. സന്തോഷം.
എനിക്ക് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ടായിരുന്നു.
ആ
ദൈവം എന്ന് പറയുന്നത്, ദൈവം അങ്ങനെ ഉണ്ടോ?
ആ ഉണ്ട്, 100% ദൈവമുണ്ട്. ദൈവം ഇല്ല എന്നാണ് ആൾക്കാർ ചിന്തിക്കുന്നതെങ്കിൽ ഈ പ്രപഞ്ചമേ ഇല്ല, പ്രകൃതിയേ ഇല്ല. ഭഗവാന്റെ സൃഷ്ടി തന്നെയാണ് ഇതെല്ലാം. ഈശ്വരൻ എന്ന വൻ ശക്തിയെ മനസ്സിലാക്കാൻ ആരാണോ ശ്രമിക്കുന്നത് അവർക്ക് ദൈവത്തെ കിട്ടി, ഭഗവാനെ കിട്ടിയിരിക്കും, ഈശ്വര ശക്തികളെ കിട്ടിയിരിക്കും. ഒന്നോ രണ്ടോ പേരിലാണ് ഇത് പ്രവർത്തിക്കുന്നത് എന്ന് പറയാനേ കഴിയില്ല. ഭഗവാൻ ഇഷ്ടപ്പെട്ട ജനങ്ങൾ ധാരാളം കാണും. അവരിലെല്ലാം ഭഗവാൻ പ്രവർത്തിക്കും. ഈശ്വരനുണ്ട് എന്നുള്ളതിന് തെളിവ് തന്നെയാണത്. എനിക്ക് ഭഗവാൻ ഒരു 100ഓളം പാട്ടുകൾ ഭഗവാൻ എനിക്ക് തന്നിട്ടുണ്ട്. ആ പാട്ടുകളിലെല്ലാം ഈശ്വരനാണ്, ഭഗവാനാണ് എനിക്കെല്ലാം പറഞ്ഞു തരുന്നത്. അതിൽ രണ്ടാമത്തെ ഒരു പാട്ടുണ്ട്, ഈശ്വരൻ എന്നുള്ളൊരു പാട്ടാണ്. അതിൽ ഭഗവാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ എഴുതണമെന്ന്. ഈശ്വരനുണ്ടെന്ന് തെളിയിക്കാൻ കോടാനുകോടി വസ്തുതകളുണ്ട്. ഈശ്വരൻ ഇല്ലെന്ന് തെളിയിക്കാൻ ഒരു കോടിയും നമ്മുടെ കയ്യിലില്ല, ഒരു വസ്തുതയും നമ്മുടെ കയ്യിലില്ല. ഈശ്വരൻ ഇല്ല എന്ന് പറയുന്ന ആൾക്കാർ തന്നെ ദൈവമേ എന്ന് വിളിക്കാത്ത ആൾക്കാരുടെ എണ്ണം കാണുമായിരിക്കാം. പക്ഷെ അയ്യോ എന്നാ അമ്മ എന്നാ വിളിക്കാത്ത ആൾക്കാർ ഇല്ല. ഈശ്വരനാണ് പ്രപഞ്ചം, ഈശ്വരനാണ് ഇതെല്ലാം നിലനിർത്തുന്നത്. ചില ആൾക്കാർ പറയും ദൈവം ഇല്ല, പക്ഷെ എന്തോ ഒരു ശക്തിയുണ്ട്, ആ ശക്തിയെ ഈശ്വരൻ എന്ന പേരിൽ അറിയപ്പെടാൻ ശ്രമിക്കാത്തതെന്ത്? അത്രയേ ഉള്ളൂ. ഈശ്വരനില്ലെന്ന് ആരും വിചാരിക്കണ്ട, ദൈവം ഉണ്ട്. അത് അവരവരുടെ അനുഭവത്തിലൂടെ തന്നെ കാണാൻ പറ്റുള്ളൂ. എല്ലാം നമുക്ക് തെളിയിച്ച് മനസ്സിലാക്കി കൊടുക്കാൻ കഴിയില്ല. ചിലത് അറിയുന്നത് നമ്മുടെ ഉള്ളിലൂടെ ആയിരിക്കും. അത് ആർക്കും തെളിവായിട്ട് കൊടുക്കാൻ പോലും കഴിയില്ല. അവനവന് മാത്രം വച്ചു സൂക്ഷിക്കാനുള്ളതായിരിക്കും. പക്ഷേ ഈശ്വരൻ എന്ന വൻ ശക്തിക്ക് പ്രത്യേകതകളൊന്നുമില്ല. എല്ലാ ആൾക്കാരിലും ഭഗവാൻ പ്രവർത്തിക്കും, അതിനനുസരിച്ച് നല്ലവണ്ണം നീങ്ങുകയും ചെയ്യും. പക്ഷെ വേണോ വേണ്ടേന്ന് തീരുമാനിക്കാനുള്ള അവകാശവും നമുക്ക് ഭഗവാൻ തരും. ഈ അവകാശത്തിനെ നമ്മൾ വേണം കൈകാര്യം ചെയ്യാൻ. എങ്ങനെയാണോ അത് എടുക്കുന്നത് അതുപോലെ ഉറപ്പായിട്ട് കിട്ടും. ഞാൻ എല്ലായ്പ്പോഴും പറയും, ഏത് സമയവും ഞാൻ പറയും, എടുത്താലേ കിട്ടുകയുള്ളൂ. ഈശ്വരൻ പ്രപഞ്ചം മുഴുവനും ഉള്ളതാണ്. ഒരു സ്ഥലത്ത് മാത്രമാണെങ്കിൽ ഞങ്ങൾക്ക് അവിടെ ഓടിപ്പോയി എടുക്കാം, അവിടെ ഓടിപ്പോയി എടുക്കാം. എല്ലാ സ്ഥലത്തും ആവുമ്പോഴത്തേക്കും എവിടെ നിന്നാണ് എടുക്കേണ്ടത് എന്നൊരു കൺഫ്യൂഷൻ ഉണ്ടാവും, അത്രയേ ഉള്ളൂ. അല്ലാതെ ഈശ്വരൻ എല്ലായിടത്തും ഉണ്ട്, ഈശ്വരനുണ്ട്. ദൈവം ഇല്ല എന്ന് പറയാൻ ഒരു കാരണവും ഇല്ല. ദൈവം ഉണ്ട് എന്ന് പറയാൻ കോടാനുകോടി കാരണങ്ങളും ഉണ്ട്.
ഇത് കലിയുഗമാണല്ലോ.
ആ
മനുഷ്യനൊരു രക്ഷ അല്ലെങ്കിൽ ഉയർച്ച കിട്ടാനായിട്ട് എന്തെങ്കിലും ആത്മീയ മാർഗങ്ങൾ എന്തെല്ലാം നമുക്ക്
ആ ആ ആ ആ ആ ആ ഇവിടെ നിന്ന് കിട്ടുന്നത് എല്ലാ ആത്മീയ മാർഗങ്ങളാണ്. ഉയർച്ച തന്നെയാണ് ഇവിടെ ഉള്ളത്. ആദ്യം നിങ്ങളിവിടെ വരുമ്പം ഭഗവാൻ പവർ എടുക്കണം എന്ന് പറയുന്നതേ അതിന് വേണ്ടിയാണ്. ഈ പവറിലൂടെയാണ് നിങ്ങളുടെ ആവശ്യങ്ങളെല്ലാം നടത്തിത്തരാൻ ഭഗവാൻ ഉപയോഗിക്കുന്ന ഒരു മാർഗം. ഈ മാർഗത്തിലൂടെ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ കഴിയും. രോഷിത്തിനത് മനസ്സിലായിട്ടുണ്ടോ?
ഉണ്ട്?
ഉണ്ട്. ഒരുപാട് പ്രാവശ്യം അതിനുള്ള തെളിവുകളും കിട്ടിയിട്ടുണ്ട്, അറിവുകളും കിട്ടിയിട്ടുണ്ട്, ബോധവും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ പവർ എടുക്കുമ്പോഴാണ് നമുക്കിതിൻ്റെ മുന്നോട്ട് പോവാനായിട്ടുള്ള ഒരു ഇൻസ്പിറേഷൻ നമുക്കുണ്ടാകുന്നത്, ഒരു പ്രചോദനം ഉണ്ടാകുന്നത് ഈ പവറിലൂടെയാണ്. ഈ പവർ എന്ന് പറയുമ്പോൾ ആക്ഷേപിക്കാനോ പരിഹസിക്കാനോ അട്ടഹസിക്കാനോ ഒന്നും ഉള്ളതല്ല. അതെല്ലാം അവരുടെ ഇഷ്ടം, അവരുടെ രീതി. ഈ പവറിലൂടെ അത് കിട്ടുന്ന ആൾക്കാർക്ക് കിട്ടുന്ന അനുഭൂതി വളരെ വലുതാണ്. ഇതിലൂടെ ഭഗവാൻ രോഗങ്ങളെ മാറ്റുന്നു. സാധാരണ ഒരാൾക്ക് രോഗം മാറ്റാൻ കഴിയുമോ? ഇല്ല, ഭഗവാന് കഴിയും. ഈ പവറിലൂടെ എല്ലാ രോഗങ്ങളും മാറ്റാൻ കഴിയും. ഇപ്പോഴും ഈ ആഴ്ചയും നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ലേ ശാരീരികമായിട്ട്?
അതെ,
ഇപ്പം ഇവിടെ എത്തുമോ എന്ന് തന്നെ വിചാരിക്കാത്ത വിധം ശാരീരികമായിട്ട് നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഭഗവാൻ പറഞ്ഞത് അതുപോലെ ചെയ്ത് ആ സ്പോട്ടിൽ തന്നെ അതിന് മാറ്റങ്ങളും കണ്ടു തുടങ്ങി.
മരുന്നില്ലാതെ രോഗം മാറി എന്നുള്ളതാണ് സത്യാവസ്ഥ.
സത്യം.
ഞാൻ
അത് തന്നെ ഏറ്റവും വലിയ ഭാഗ്യമാണ് അല്ലേ?
അതെ.
ഇപ്പം കലിയുഗത്തിലെ ഒരുപാട് ഭാഗ്യം കൊടുക്കാൻ വേണ്ടിയാണ് ഭഗവാൻ വന്നിരിക്കുന്നത്. കലിയുഗം തന്നെയാണ്, കലിയുഗത്തിൻ്റെ അവസാനം തന്നെയാണ്. ഇതിൻ്റെ അവസാനത്തിൽ ദൈവം മനുഷ്യരെ മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി തന്നെയാണ് ഭഗവാൻ ഈ രൂപത്തിൽ വന്നിരിക്കുന്നത്. അപ്പോഴത്തേക്ക് മരുന്നില്ലാതെ രോഗങ്ങൾ മാറ്റുന്നത് കലിയുഗത്തിൻ്റെ വലിയൊരു പ്രത്യേകതയാണ്. അതുപോരാഞ്ഞിട്ട് എല്ലാ ഈശ്വര ശക്തികൾക്കും പവർ കൊടുക്കുന്നു എന്നും പറയുന്നു. പക്ഷെ അത് തെളിയിക്കാനുള്ള തെളിവും ധാരാളമുണ്ട്. അത് എടുത്താലേ കിട്ടുകയുള്ളൂ. നമ്മുടെ ശരീരത്തിലുള്ള രോഗങ്ങൾ മാറുമ്പോഴാണല്ലോ നമുക്ക് കൂടുതൽ പ്രവർത്തിക്കാനും അത് മനസ്സിലാക്കാനും എല്ലാം കഴിയുന്നത്. സന്തോഷമുള്ളിടത്താണ് ഈശ്വരൻ നിലനിൽക്കുന്നത്, സങ്കടമുള്ളിടത്തല്ല. അപ്പം ആദ്യം ഭഗവാൻ തരുന്നത് സന്തോഷമാണ്. തങ്ങളുടെ ശരീരമാണ് മെച്ചപ്പെടുത്തുന്നത്, ശരീരത്തിലെ ബുദ്ധിമുട്ടുകളാണ് ഭഗവാൻ മാറ്റുന്നത്. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഭഗവാൻ അവിടെ കൂടി കൊണ്ടു എന്ന് നമുക്ക് ഉറപ്പിക്കാൻ പറ്റും. പിന്നെ നിങ്ങൾക്കറിയാലോ, എത്രയോ കാലങ്ങൾക്ക് മുമ്പേ, യുഗങ്ങൾക്ക് മുമ്പേ ഈശ്വരനെ കിട്ടണമെങ്കിൽ എളുപ്പത്തിൽ കിട്ടില്ല. തപസ്സിലൂടെ വർഷങ്ങളോളം വർഷങ്ങളോളം തപസ്സിലൂടെയാണ് കിട്ടുന്നത്. അതുപോലെ തന്നെ ഈ ഓരോ കാര്യങ്ങളും ഉണ്ടാകുന്നത് തന്നെ വളരെ വിചിത്രമായിട്ടാണ്, കാലതാമസം വളരെ എടുത്തിട്ടാണ് ഓരോ കാര്യങ്ങളും ഉണ്ടാകുന്നത്. ഇതെല്ലാം ഇപ്പം നമുക്ക് കലിയുഗത്തിൽ നിഷ്പ്രയാസമായിട്ടാണ് എല്ലാ കാര്യങ്ങളും കിട്ടുന്നത്. ഒരു മൊബൈലിലൂടെ നമുക്ക് കിട്ടാത്ത കാര്യങ്ങളൊന്നുമില്ല. നമ്മുടെ ഉള്ളം കയ്യിലാണ് ഭൂലോകം ഇരിക്കുന്നത്.
അത് തന്നെ വേറൊരു തെളിവാണ്, കലിയുഗത്തിൻ്റെ വേറൊരു തെളിവാണ് അത്. നമുക്കെല്ലാ അറിവും അതിൽ നിന്നെടുക്കാൻ കഴിയുന്നു, എല്ലാ പ്രവർത്തനങ്ങളും അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. അപ്പോൾ എല്ലാം ഈസി ആയിട്ടാണ്, എളുപ്പത്തിലാണ് ഭഗവാൻ നമുക്ക് തരുന്നത്. ഇത് തന്നെ ഏറ്റവും വലിയ തെളിവാണ്. രോഗം മാറ്റുന്നു, ഈശ്വര ശക്തികൾക്ക് പവർ കൊടുക്കുന്നു, അതുപോലെ തന്നെ പൈശാചികമായിട്ടുള്ള ഓരോ പ്രശ്നങ്ങൾ മാറ്റുന്നു. രോഗം മാത്രമല്ല, നമ്മുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും എല്ലാം ഭഗവാൻ നേടിത്തരുന്നുണ്ട്. അതത്ര എളുപ്പമാണ്. എവിടെ, എപ്പോഴ്? ഈ കലിയുഗത്തിൽ. അത് ഇന്നോ ഇന്നലെയോ എഴുതി വച്ചിട്ടുള്ളതല്ല, യുഗങ്ങൾക്ക് മുമ്പേ എഴുതി വെച്ചിട്ടുള്ളതാണ്. ഏറ്റവും ശ്രേഷ്ഠമായ യുഗം കലിയുഗം. എല്ലാം നേടാൻ പറ്റുന്ന യുഗം കലിയുഗം. സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കാൻ പറ്റുന്നത് കലിയുഗത്തിൽ. കാരണം കലിയുഗത്തിലാണ് ഈശ്വരനെ നമ്മുടെ കയ്യിലേക്ക് എടുക്കാൻ എളുപ്പം. എളുപ്പത്തിലെടുക്കുക, സന്തോഷത്തോടെ ജീവിക്കുക, അത്രയാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനം.
ഇത്രയും എളുപ്പമാർഗം ഉണ്ടായിട്ട് പലരും ഇത് മനസ്സിലാക്കുന്നില്ല. അതെന്തുകൊണ്ടായിരിക്കും അത്?
അത് 100% അവർക്ക് പിന്നെ തെളിവ് കിട്ടാത്തത് കൊണ്ടോ അനുഭവം കിട്ടാത്തത് കൊണ്ടോ ഒന്നുമല്ല. അവരുടെ ഉള്ളിലുള്ള കറകൾ കളയാൻ, അവരുടെ ഉള്ളിലുള്ള ആ അസൂയ, അതുപോലെയുള്ള കുറേ കുറേ കാര്യങ്ങളുണ്ടാവുമല്ലോ, അഹന്ത, അഹങ്കാരം, ഇങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുടെ അവരുടെ ഉള്ളിൽ തന്നെ നിറച്ച് നിറച്ച് വെച്ചേക്കും. അപ്പോൾ ഭഗവാൻ കൊടുക്കുന്നതെല്ലാം ഇതൊരു ഭാഗ്യമായിട്ട് അവർ കരുതുന്നതിന് പകരം ഇതെല്ലാം അവർക്ക് അവകാശപ്പെട്ടതാണ് എന്ന് തിരഞ്ഞെടുക്കുന്നത് കൊണ്ടുള്ള കുഴപ്പമാണ്. പക്ഷെ ഇത് വിട്ട് കഴിയുമ്പോൾ അവർക്ക് ബോധ്യമാവും ഇത് യഥാർത്ഥത്തിലെ സംഭവമാണ്, എൻ്റെ അഹങ്കാരം കൊണ്ടാണ്, എൻ്റെ അഹന്ത കൊണ്ടാണ്, അല്ലെങ്കിൽ എൻ്റെ അറിവില്ലായ്മ കൊണ്ടാണ്, അല്ലെങ്കിൽ എനിക്ക് ഇത് കിട്ടാനുള്ള ഭാഗ്യമില്ലാത്തതാണെന്ന് വിധി എഴുതി കരയാൻ മാത്രമേ കഴിയുള്ളൂ. ആദ്യമേ ഭഗവാൻ ഇത് കൊടുക്കുമ്പം ഇത് ഏറ്റവും ശ്രേഷ്ഠമാണെന്നും ഇതിൽ നിന്നും കിട്ടുന്നത് എനിക്ക് ഏറ്റവും വലുതാണെന്നും ഇതിനപ്പുറം വേറെ ഒന്നുമില്ല എന്നും കലിയുഗത്തിൽ ഭഗവാൻ ഇത് കിട്ടിയിരിക്കുകയാണ്, തന്നിരിക്കുകയാണ് എന്നുള്ളൊരു ബോധം ആരുടെ ഉള്ളിലാണോ നിറയ്ക്കുന്നത്, ആരുടെ ഉള്ളിലാണോ നിറയുന്നത്, രണ്ടുണ്ട്, നിറയ്ക്കുന്നതും നിറയുന്നതുമുണ്ട്. അങ്ങനെയാണെങ്കിൽ അവർക്ക് മനസ്സിലാവും ഇതാണ് ഏറ്റവും വലുത്, ഇതിനപ്പുറം ഇനി ഒന്നുമില്ല എന്നവർ തീരുമാനിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. അവരത് ചെയ്യില്ല. അവരതിൻ്റെ അവരുടെ ഉള്ളിലുള്ളതിനെ വളർത്തി ഇതിനെ ഇതാക്കിക്കൊണ്ടേയിരിക്കും. അതിനനുസരിച്ച് അവരുടെ ഭാഗ്യം നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കും. ഇത് തന്നെയാണ് ഇവിടെ അവർക്ക് കിട്ടാത്തതിൻ്റെ കാര്യവും.
പിന്നെ ഒരു നമ്മൾ നിരീശ്വരവാദികളെ കുറിച്ച് അമ്മയ്ക്ക് എന്താ പറയാനുള്ളത്?
നിരീശ്വരവാദിയെക്കുറിച്ച് പറയാം. നിരീശ്വരവാദി എന്ന് പറഞ്ഞൊരു സംഭവം ഇല്ല. അങ്ങ് അതൊരു മറയാണ്, അതൊരു മായയാണ്, അല്ലെങ്കിൽ അതൊരു സങ്കല്പമാണ്, അല്ലെങ്കിൽ അത് അവരെടുത്തു വെച്ചിരിക്കുന്ന ഒരു അലങ്കാരമാണ്. അതാണ് കുറച്ചുകൂടെ കറക്റ്റായിട്ട് പറയണമെങ്കിൽ ഇത് ഞാൻ നിരീശ്വരവാദിയാണെന്നുള്ളത് എൻ്റെ ഒരു അലങ്കാരമായിട്ടാണ് അവരത് എടുത്തിരിക്കുന്നത്. കാരണം ഈശ്വരൻ ഒരു ജന്മത്തെ കൊടുത്തിട്ടുണ്ടെങ്കിൽ, ഈശ്വരൻ ഒരു ജീവജാലത്തിന് അതിന് ആയുസ്സും ആരോഗ്യം എല്ലാം കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിനോടൊപ്പം ഈശ്വരൻ ഈശ്വരൻ്റെ ചൈതന്യവും കൊടുക്കും.
അപ്പൊ ആ ചൈതന്യത്തിനെ ഉള്ളിൽ വച്ചിട്ടാണ് ഞാൻ ഈശ്വരവാദിയല്ല, ഞാൻ നിരീശ്വരവാദിയാണെന്ന് ഭഗവാനെ ചേർത്ത് വെച്ചിട്ടാണ് പറയുന്നത്. അതിലെന്തെങ്കിലും അർത്ഥമുണ്ടെന്ന് തോന്നുന്നേ ഇല്ല. ഈ നിരീശ്വരവാദികൾ തന്നെയാണ് പിന്നീട് വലിയ വലിയ ഈശ്വരവാദികളായിട്ട് മാറുന്നത്. കാരണം അവര് ഈശ്വരനെ പുച്ഛിച്ച് പുച്ഛിച്ച് ആക്ഷേപിച്ച് ആക്ഷേപിച്ച് പരിഹസിച്ച് പരിഹസിച്ച് ചെന്നെത്തുന്നതും ദൈവത്തിൻ്റെ മുന്നിലാണ്. ഭഗവാന്റെ മുന്നിൽ ചെന്ന് എത്തിക്കഴിഞ്ഞാൽ അവർക്ക് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അവരുടെ ഉള്ളിലിരിക്കുന്നത് തന്നെയാണ് ഈശ്വരൻ. ആ ഈശ്വരനെയാണ് അവർ കാണുന്നത്. അതുകൊണ്ട് നിരീശ്വരവാദി എന്നൊരു സങ്കല്പമുണ്ടോ അല്ലെങ്കിൽ കാര്യമുണ്ടോ അല്ലെങ്കിൽ അങ്ങനെ ഒരു സത്യമുണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്കതിനോട് യോജിക്കാൻ പറ്റില്ല. കാരണം പ്രപഞ്ചത്ത് മുഴുവൻ ഏതെടുത്ത് നോക്കിയാലും ഈശ്വരനാണ്. ഒരു മരം ആയാലും ഒരു ജീവിയായാലും ജീവജാലങ്ങളായാലും ജീവനില്ലാത്തതായാലും എല്ലാം ഭഗവാന്റെ സൃഷ്ടികളാണ്. ഭഗവാന് മാത്രമേ ഓരോരോ സൃഷ്ടിയും നടത്താൻ കഴിയൂ. അല്ലാതെ ഒരു ശാസ്ത്രജ്ഞനോ അല്ലെങ്കിൽ കണ്ടുപിടിക്കാൻ കഴിയും, അല്ലെങ്കിൽ അതിന് പകരം വേറൊന്ന് അതിൽ നിന്നെടുത്ത് ഉണ്ടാക്കാൻ കഴിയും. പക്ഷേ ഈശ്വരനെ പോലെ ഒന്നുമില്ലാത്തതിൽ നിന്ന് ഉണ്ടാക്കാൻ ഈശ്വരന് മാത്രമേ കഴിയൂ. അപ്പോൾ നിരീശ്വരവാദി എന്നുള്ള ഒരു കോൺസെപ്റ്റ് നമുക്ക് മാറ്റി വയ്ക്കുന്നതാണ് ഏറ്റവും നല്ലത്. അവരും ഭഗവാനിലോട്ട് ചേരിട്ട് ഭഗവാനാണെന്നുള്ള ബോധം അവരെടുക്കട്ടെ, സന്തോഷത്തോടെ അവർ ജീവിക്കട്ടെ, അതാണ് നല്ലത്.
ഞാനിവിടെ വരാൻ കാരണം എന്നോട് കോഴിക്കോടുള്ള ഒരു ആൻറ്റി പറഞ്ഞിങ്ങനെ ഇവിടെ മരുന്നില്ലാതെ രോഗം മാറും.
ആ ആ ആ ആ
അപ്പം ഞാനിങ്ങനെ ആലോചിച്ചു, ഇന്നത്തെ കാലത്ത് ഇങ്ങനെയൊക്കെ ഉണ്ടോ എന്ന് ഞാൻ സംശയത്തോടെയാണ് ഞാൻ വന്നത്.
ആ ആ ആ ആ ആ
പക്ഷെ ഇവിടെ വന്നപ്പം ഒരുപാട് പേരുടെ അനുഭവങ്ങളും പിന്നെ എനിക്കത് ആദ്യം ഒന്ന് ഒരു ഡൈജസ്റ്റ് ആവാൻ ഇത്രയൊന്ന് ബുദ്ധിമുട്ടി, ഇതെങ്ങനെ മാറുന്നു എന്നുള്ളൊരു സംശയം എനിക്ക് ഭയങ്കരമായിട്ടുണ്ടായിരുന്നു.
അനുഭവം. ആ
പക്ഷെ പേടിയുണ്ടായിരുന്നു.
പേടിയുണ്ട്, എല്ലാവർക്കും പേടിയാണ്.
എന്താ വെച്ചാൽ ചുറ്റിനും ഒരുപാട് എന്താ പറയുക, ഞങ്ങളൊക്കെ കണ്ടിരിക്കുന്ന ഒരുപാട് ആൾ ദൈവങ്ങള്, അങ്ങനെയുള്ള ഒരുപാട് പേരുണ്ട്.
ആ ആ ആ
നമ്മുടെ മൈൻഡിൽ മൊത്തം കൺഫ്യൂഷനാണ്, ഇതാര് എല്ലാവരും പറയുന്നു ഞാൻ രോഗം മാറ്റും, അല്ലെങ്കിൽ അങ്ങനെ എന്താ പറയാ ഒരുപാട് മിറാക്കിൾസ് നടക്കും, അങ്ങനെയൊക്കെ ഒരുപാട് ചുറ്റും ഉണ്ട്, ഒരുപാടുണ്ട്.
ആ കൺഫ്യൂഷന്. അത്ഭുതങ്ങൾ ഒരുപാട് കാണിക്കുന്ന കോടാനുകോടി ആൾക്കാരുണ്ട്.
അപ്പൊ നമ്മളും ശരിക്കും പറഞ്ഞാൽ കൺഫ്യൂഷൻ ആയിരുന്നു. അപ്പൊ ഇവിടെ വരുമ്പോ ഞാനൊരു പാതി മൈൻഡിലാണ് വന്നത്.
ആ ആ അനുഭവം.
പക്ഷെ അനുഭവങ്ങൾ കണ്ടപ്പോൾ ശരിക്കും ഒരു മിറാക്കിളാണ് എനിക്കിപ്പോഴും ഇന്ന് വരെ. എനിക്കും അസുഖം വന്നു, അമ്മ പറഞ്ഞ പോലെ അതേപടി ഞാൻ കാര്യങ്ങൾ ചെയ്തു, മരുന്ന് പോലും ഞാൻ എടുത്തില്ല.
ആ ചെയ്തു. ഏകദേശം ഒരു വർഷം ആവാൻ പോണു അല്ലേ?
വിത്തിൻ ഒരു വർഷം ആവാൻ പോകുന്നു.
ഈ ഒരു വർഷത്തിനിടയിൽ പലതും സംഭവിച്ചു.
പലതും സംഭവിച്ചു. എനിക്ക് ആക്സിഡന്റ് പറ്റി.
ആ
ആക്സിഡന്റ് പറ്റിയപ്പോൾ ഞാൻ അമ്മയെ വിളിച്ചു. കാല് ട്രാവൽ ചെയ്യുമ്പോഴാണ് ഒരു വണ്ടി വന്നിടിച്ച്. അപ്പം ഞാൻ അമ്മയെ വിളിച്ചു. അപ്പോഴെൻ്റെ മൈൻഡിലൊരു പേടി ഉണ്ടായിരുന്നു.
ആ
പക്ഷെ എന്ത് വന്നാലും ശരി, അതെനിക്കൊരു ലേണിംഗ് ആയിരിക്കാം, ചിലപ്പോൾ അതിൽ കൂടെ എനിക്ക് ഒരു അനുഭവത്തിന് വേണ്ടിയിട്ടായിരിക്കാം എന്ന് വിചാരിച്ചിട്ട് ഞാൻ അമ്മയെ വിളിച്ചു.
ആ ആ
അപ്പം അമ്മ പറഞ്ഞു ഒന്നും ചെയ്യണ്ട, അത് ഹോട്ട് വാട്ടറും പിന്നെ ആ എണ്ണയൊക്കെ ഇട്ടിട്ട്.
ആ
പക്ഷെ എന്താ പറയാ, അതൊരു വിത്തിൻ ഒരു 3-4 ഡേയ്സിൽ മാക്സിമം ഒരു 1 വീക്ക് എടുത്തു, ഇത് മാറി. എനിക്ക് ഒറ്റ ചോദ്യമേ ഉള്ളൂ, ഇതെങ്ങനെയാണ് ഇത് മാറുന്നത്?
ഇത് മാറുന്നത് ഭഗവാനിലൂടെ. ഭഗവാനല്ലേ ഇതെല്ലാം ചെയ്യുന്നത്. അപ്പൊ ഭഗവാൻ എല്ലാ രോഗങ്ങളും മാറ്റാൻ കഴിയും. ഈ രോഗമേ മാറ്റൂ, ഈ രോഗം മാറ്റില്ല എന്ന് ഭഗവാനില്ല. ഭഗവാന് പറ്റാത്തതായിട്ട് ഒന്നുമില്ല. മനുഷ്യർക്ക് പറ്റാത്തതായിട്ട് ധാരാളമുണ്ട്. ഒരുപാട് കാര്യങ്ങൾ മനുഷ്യർക്ക് പറ്റാത്തതായിട്ടുണ്ട്. ഈശ്വരന് പറ്റാത്തതായിട്ടൊന്നുമില്ല. സർവസൃഷ്ടിയും ഈശ്വരൻ്റെതാണ്. അപ്പം നമ്മൾ ഒരു സാധനം ഇപ്പോൾ ഉണ്ടാക്കുന്നത് ഒന്നുമില്ല, ഒരു റേഡിയോ അല്ലെങ്കിൽ ഒരു കമ്പ്യൂട്ടർ അല്ലെങ്കിൽ ഒരു TV, നമ്മളാണ് ഉണ്ടാക്കുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ രോഷിത്താണ് ഉണ്ടാക്കുന്നത്. ഉണ്ടാക്കുന്ന രോഷിത്തിന് അതിൻ്റെ പാട്ട് കണ്ടുപിടിക്കാൻ പറ്റും, അതിലെവിടെയാണ് കുറ്റം വരുന്നതെന്ന് കണ്ടുപിടിക്കാൻ പറ്റും, അതിൻ്റെ ദോഷങ്ങൾ കണ്ടുപിടിക്കാൻ പറ്റും. അതുപോലെ ഭഗവാന്റെ സൃഷ്ടിയായ ഭഗവാന്റെ സൃഷ്ടിക്ക് ഒരു രോഗം വന്നാൽ അത് മാറ്റാൻ ഭഗവാന് ബുദ്ധിമുട്ടുണ്ടാവോ? ഒരു കാരണവശാലും ബുദ്ധിമുട്ടില്ല. പക്ഷെ അത് ഉൾക്കൊള്ളാനുള്ള ബുദ്ധിമുട്ട് നമ്മൾക്കാണ്, ഭഗവാനല്ല. അപ്പൊ ഏതൊരാളിൻ്റെയും രോഗം മാറ്റാൻ ഭഗവാന് കഴിയും. ഏതൊരു വ്യക്തിയുടെയും പ്രശ്നങ്ങൾ തീർക്കാൻ ഭഗവാന് കഴിയും. ഭഗവാന് പറ്റാത്തതായിട്ട് ഒന്നുമേ ഇല്ല. അത് നമ്മൾ ഉൾക്കൊണ്ടാൽ മാത്രമേ നമുക്ക് കിട്ടുള്ളൂ, നമ്മൾ എടുത്താൽ മാത്രമേ കിട്ടുള്ളൂ. എൻ്റെ തലവേദന മാറ്റിയ ഭഗവാൻ എൻ്റെ വയറുവേദനയും മാറ്റിത്തരും. എൻ്റെ വയറുവേദന മാറ്റിത്തന്ന ഭഗവാൻ എൻ്റെ ശരീരത്തിലെ ഏത് ബുദ്ധിമുട്ടും മാറ്റിത്തരും. കാഴ്ചയില്ലാത്ത എനിക്ക് കാഴ്ച തരും. അതുപോലെ തന്നെ കേൾവിയില്ലാത്ത എനിക്ക് കേൾവി തരും. ഇതെല്ലാം ഭഗവാന് പറ്റും. അത് ഈ കലിയുഗത്തിലൂടെ അത് ഭഗവാൻ തെളിയിക്കുകയാണ് ജനത്തിന് മനസ്സിലാക്കി കൊടുക്കാൻ. രണ്ടേ രണ്ട് കാര്യങ്ങളാണുള്ളത്. ഒന്ന്, സാധാരണ ആൾക്കാർക്ക്, ഒരു കുഞ്ഞു കുട്ടിക്ക് വരെ മനസ്സിലാകുന്നതാണ് ഈ രോഗം മാറുന്നത്. അത് സാധാരണക്കാർക്കായാലും പണ്ഡിതന്മാർക്കായാലും മനസ്സിലാവുന്ന കാര്യം. അപ്പോൾ സാധാരണക്കാർക്കും മനസ്സിലാവും, വലിയ പണ്ഡിതന്മാർക്കും. രണ്ടുപേരാണ് താരതമ്യപ്പെടുത്തി പറയുന്നതെങ്കിൽ അവർക്ക് രണ്ടുപേർക്കും മനസ്സിലാവും. അതേപോലെ ഈശ്വര ശക്തികൾക്ക് പവർ കൊടുക്കുക എന്ന് പറയുന്നത് സാധാരണക്കാർക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമേ അല്ല. അത് കുറെ കൂടെ തലങ്ങളുണ്ട്, അതിലോട്ടുള്ള ആൾക്കാർക്കത് മനസ്സിലാവും. യോഗീശ്വരന്മാർക്കോ പണ്ഡിതന്മാർക്കോ നല്ലോണം വായിക്കുന്നവർക്കോ ഈ റേക്കി പോലുള്ളത് പഠിക്കുന്നവർക്കോ ക്രിയാരോഗം ഇങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുണ്ടല്ലോ, അതെല്ലാം പഠിക്കുന്നവർക്കത് മനസ്സിലാവും. കാരണം ഇതിൽ നിന്ന് വരുന്ന പവർ എങ്ങനെയൊക്കെയാണ് യൂട്ടിലൈസ് ചെയ്യുന്നതെന്ന്. അപ്പോൾ ഈശ്വര ശക്തികൾക്ക് പവർ കൊടുക്കുന്നത് എന്ന് പറയുമ്പം തന്നെ അത് പണ്ഡിതന്മാർക്ക്, ഈ പഠിച്ചവർക്കും ഇതുപോലുള്ള ആൾക്കാർക്ക് എല്ലാവർക്കും മനസ്സിലാവും. അപ്പോൾ സാധാരണക്കാർക്ക് മനസ്സിലാവുന്നതും മറ്റുള്ള ആൾക്കാർക്ക്, അതായത് ഉയർന്ന കുറെ കൂടെ ഉയർന്ന തലത്തിലുള്ളവർക്ക് മനസ്സിലാവുന്ന രണ്ട് തരത്തിലുള്ള കാര്യങ്ങളും ഇവിടെ നന്നായിട്ട് നടക്കുന്നുണ്ട്. 15 വർഷത്തിലേറെയായി ഭഗവാൻ ഇത് പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നു. പക്ഷെ ജനങ്ങളുടെ ഉള്ളിൽ ഇത് എത്താൻ ഇനിയും സമയം എടുക്കുമോ എന്നുള്ള ഒരു തോന്നൽ മാത്രമേ ഉള്ളൂ. ഭയമില്ല, ഇത് അയ്യോ ഇങ്ങനെ സംഭവിക്കുമോ എന്നുള്ളൊരു ചിന്തയും ഇല്ല. കാരണം ഓരോരുത്തർക്കും അനുഭവങ്ങൾ ധാരാളം.
പിന്നൊരു ആരാണ് യഥാർത്ഥത്തിൽ ഭഗവാന്റെ ആള്?
ആള് യഥാർത്ഥത്തിൽ ഭഗവാന്റെ ആൾ ആർക്കും ആകാൻ കഴിയും, ആർക്കും. അതിന് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞതുപോലെ അതിന് ക്വാളിറ്റിയോ ക്വാണ്ടിറ്റിയോ ഒന്നുമേ ഇല്ല. ഭഗവാൻ ഇഷ്ടമുണ്ട്, ഭഗവാൻ ഇഷ്ടക്കേടുമുണ്ട്. ഇഷ്ടമുണ്ടെങ്കിൽ ഇഷ്ടക്കേടുണ്ട്. ഈ ഇഷ്ടവും ഇഷ്ടക്കേടും തിരിച്ചറിയാനുള്ള ബോധം ആർക്കുണ്ടോ അവർ ഭഗവാന്റെ ആളാണ്. ഭഗവാൻ എന്തിഷ്ടം, ഇത് ചെയ്യുമ്പം ഭഗവാൻ ഇഷ്ടം വരും, ഇത് ചെയ്യുമ്പം ഭഗവാൻ ഇഷ്ടം വരില്ല. ഇത് രണ്ടും മാത്രം മനസ്സിലാക്കിയാൽ മതി. ഭഗവാൻ ഇഷ്ടമില്ലാത്തത് ചെയ്യരുത്, ഭഗവാൻ ഇഷ്ടമുള്ളത് ചെയ്യണം. ഇത് ഭഗവാൻ ഇഷ്ടമുള്ളത് ചെയ്യില്ല, ഭഗവാൻ ഇഷ്ടമില്ലാത്തത് തുടർച്ചയായി ചെയ്തുകൊണ്ടേയിരിക്കും. ഇതാണ് സംഭവിക്കുന്നത്. അപ്പോൾ ഭഗവാന് യഥാർത്ഥ ഒരു ഭക്തനെ കണ്ടുപിടിക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. ഭഗവാന്റെ ആവശ്യം അപ്പം ചോദിക്കും, ഭഗവാൻ ആവശ്യമുണ്ടോ? ഉണ്ട്. ഏത് ഭഗവാനാണ്, എന്താണ് ആവശ്യമില്ലാത്തത്? എല്ലാവർക്കും വേണം, എല്ലാവർക്കും ആവശ്യങ്ങളുണ്ട്. ഭഗവാൻ അങ്ങനെ വേണോ, ഭഗവാൻ ഇങ്ങനെ വേണോ, ഭഗവാനല്ലേ എന്നൊക്കെ ചോദിക്കുന്നത് വിഡ്ഢിത്തമായ ചോദ്യം എന്നല്ലാതെ വേറെ ഒന്നും അതിന് പറയാനില്ല. ഏതെടുത്താലും എല്ലാ ആൾക്കാർക്കും അറിയാം എല്ലാം വേണം. അപ്പൊ ഭഗവാൻ ഇഷ്ടമുണ്ട്, ഭഗവാൻ ഇഷ്ടക്കേടുണ്ട്. ഇഷ്ടത്തെ മാനിക്കുന്നതിനേക്കാളും ഇഷ്ടക്കേടിനെ ഒന്ന് മാനിച്ച് ഭഗവാനെ ഒന്ന് മനസ്സിലാക്കിയാൽ ഏതൊരാളും ഭഗവാന്റെ പ്രിയപ്പെട്ടവനായി പ്രിയപ്പെട്ടവളായി മാറും.
അടുത്ത ചോദ്യം, ഈ ദൈവത്തിനെ നേരിൽ കാണാൻ കഴിയും?
100%. അങ്ങനെ നേരിൽ കാണുന്ന ആൾക്കാരുടെ എണ്ണം ഉള്ളത് കൊണ്ടാണ് ഇന്നും പ്രപഞ്ചത്തിൽ നിൽക്കുന്നത്. എല്ലാവർക്കും അതിനുള്ള യോഗ്യത ഉണ്ട്. പക്ഷെ എല്ലാവരും ആ യോഗ്യത നേടിയെടുക്കണം. ആർക്കാണോ വേണോന്നുള്ളവർ അവരത് നേടിയെടുക്കണം. അത് നേടിയെടുത്താൽ മാത്രമേ അത് കിട്ടുള്ളൂ. ഈശ്വരനെ നേരിൽ കാണാൻ കണ്ടിട്ടുള്ള ആൾക്കാരും ധാരാളമുണ്ട്. പിന്നെ അനുഭവത്തിലൂടെ ആവശ്യത്തിലേറെ നേരിൽ കാണണമെന്ന് ആഗ്രഹിക്കുന്ന ഏതൊരു മനുഷ്യർക്കും ദൈവത്തെ കാണാൻ പറ്റും. ഏത് രൂപത്തിലും കാണാൻ പറ്റും, എങ്ങനെയും കാണാൻ പറ്റും.
ഇവിടെ അമ്മ എപ്പോഴും പറയാറുണ്ട് എടുക്കണം. അതെങ്ങനെയാണ്? അമ്മ ഇപ്പം എന്നെ ഒരുപാട് പേര് പുതിയ ആൾക്കാരുണ്ടാവും, അവർക്ക് മനസ്സിലാവാനുള്ള ഇതില്.
എടുക്കണം. അപ്പൊ ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ രണ്ട് കാര്യം, ഇഷ്ടവും ഇഷ്ടക്കേടും. അപ്പൊ ഇഷ്ടക്കേടിനെ അങ്ങ് മാറ്റിയാ പോരെ? എന്താണ് ഇഷ്ടമെന്നൊന്ന് അന്വേഷിച്ചാ പോരെ? അപ്പൊ എടുക്കാൻ പറ്റുമല്ലോ. നമ്മൾ മന്ത്രത്തിലൂടെ പറ്റും ഇല്ലേ? മന്ത്രത്തിലൂടെ എടുക്കുന്നുണ്ട് ഈശ്വരനെ. നമ്മൾ മന്ത്രത്തിലൂടെ പറയുമ്പോൾ നമ്മുടെ പല ബുദ്ധിമുട്ടുകളും മാറുന്നു. മന്ത്രത്തിനേക്കാളും ഉപരിയായിട്ട് സേവനങ്ങൾ ചെയ്യുന്നുണ്ട്. സേവനത്തിലൂടെ ആൾക്കാർ ഒരുപാട് നേടുന്നുണ്ട്. അപ്പോൾ ഭഗവാനെ എടുക്കുക എന്ന് പറയുന്നത്, ഒരു നദി ഉണ്ടെങ്കിൽ ആ നദിയിൽ നിന്ന് വെള്ളം ഞങ്ങളുടെ അടുത്തിലേക്ക് കയറി വരില്ല. അല്ല, ഞങ്ങൾ അതിൻ്റെ അടുത്തേക്ക് പോയി അത് ഞങ്ങൾക്ക് ആവശ്യമുള്ളത് കുളിക്കാനാണോ, കുടിക്കാനാണോ, ആഹാരം പാകം ചെയ്യാനാണോ, വസ്ത്രങ്ങൾ നനയ്ക്കാനാണോ, ഇതെല്ലാം നമ്മളാണ് തീരുമാനിക്കുന്നത്. അതേപോലെ ഈശ്വരൻ എന്ന വൻ ശക്തി ഒഴുകിക്കൊണ്ടേയിരിക്കുകയാണ്. ആ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഈശ്വരനിൽ നിന്ന് നമ്മൾ എന്തെടുക്കണം എന്ന് തീരുമാനിക്കേണ്ടത് നമ്മളാണ്. ഇതാണ് എടുക്കുക, സ്വീകരിക്കുക.
നമുക്ക് ആവശ്യമുള്ളത് അതിൽ നിന്നും ഉൾക്കൊള്ളുക. ഇത് തന്നെയാണ് എടുക്കുക എന്നുള്ളതിൻ്റെ അർത്ഥം.
പിന്നെ ഒരു ചോദ്യം കൂടെയുള്ള, ഇപ്പം കൽക്കി, ഇത് ഒരുപാട് പേര് ഞാൻ സ്വയം കൽക്കിയാണ് എന്നെല്ലാം പറയുന്നുണ്ട്.
ആ ആ
ഇതില് അമ്മ ഇതിൽ വേർതിരിക്കുന്ന എന്താണ്?
എനിക്കിതിലൊന്നും പറയാനില്ല. ജനം എടുക്കുന്നതിനനുസരിച്ചാണ് ഇത് നീങ്ങുന്നത്. ജനത്തിന് ഇത് എടുക്കാൻ കഴിവുണ്ടെങ്കിൽ എടുക്കട്ടെ, ജനത്തിന് എടുക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എടുക്കട്ടെ, ജനത്തിന് ഇത് വേണമെന്നുണ്ടെങ്കിൽ എടുക്കട്ടെ. ഭഗവാൻ എൻ്റെ അടുത്ത് പറഞ്ഞത് നീ കൽക്കി അവതാരമാണെന്ന് ഞാൻ അതുപോലെ പറയുന്നു. ഭഗവാൻ എന്ത് പറയുന്നു അത് മാത്രമേ ഞാൻ ചെയ്യാറുള്ളൂ. അപ്പം ഇന്നല്ലെങ്കിൽ നാളെയും എന്തായാലും യഥാർത്ഥത്തിൽ ഒരു കൽക്കി ഉണ്ടാവും. ഇനി 5000 വർഷം കഴിഞ്ഞിട്ടേ വരുള്ളൂ എങ്കിൽ 5000 വർഷം കഴിഞ്ഞിട്ട് എടുത്താൽ മതി. ഇപ്പം രോഷിത്ത് 5000 വർഷം കഴിഞ്ഞിട്ടേ എടുക്കുള്ളൂ എന്ന് വിചാരിച്ചാൽ ഇപ്പം അനുഭവിക്കുന്ന ഈ മഹാഭാഗ്യം രോഷിത്തിന് കിട്ടില്ല. അപ്പൊ എനിക്ക് ഇതിലൂടെ കിട്ടുന്നു. അപ്പൊ ഈ പറയുന്ന കാര്യങ്ങളിലെല്ലാം ഇത് ശരിയാണെന്ന് എനിക്ക് അനുഭവപ്പെടുന്നു. അനുഭവത്തിലെടുത്താൽ മതി. അനുഭവം കിട്ടിയിട്ടും അത് അനുഭവം അല്ല എന്ന് തോന്നിയാൽ നമുക്ക് ഉത്തരമില്ല, അതിൻ്റെ പിന്നാലെ പോകാനും കഴിയില്ല. അപ്പൊ എന്തെടുക്കണം, എങ്ങനെ എടുക്കണം, ഇതാരാണ് യഥാർത്ഥത്തിലെന്നുള്ളത് അത് ജനമാണ് തീരുമാനിക്കേണ്ടത്. ജനത്തിന് മാത്രം വിട്ടുകൊടുക്കാൻ പറ്റില്ല. അതിന് ഈശ്വര നിശ്ചയവും ഉണ്ട്. ഈശ്വര നിശ്ചയം ഉണ്ട്. അതിനനുസരിച്ച് മാത്രമേ നീങ്ങുള്ളൂ. ആ മനുഷ്യർ എടുക്കണമെങ്കിലും ഈശ്വരൻ നിശ്ചയിക്കണം. അപ്പം ഭഗവാനോട് ചോദിച്ച് ചോദിച്ച് വാങ്ങുക, അപ്പം എത്തും, കിട്ടും.
പിന്നെ ഒരു ചോദ്യം കൂടെ ഉണ്ട്. ആരെല്ലാമാണ് ദൈവത്തിനെ കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്നത്?
കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്നത് അവശരാണ്, രോഗികളാണ്, അതുപോലെ ദുരിതവും ദുഃഖവും അനുഭവിക്കുന്നവരാണ്. അതുപോലെ ഇതേപോലെ ഇതിന് വിപരീതമായിട്ട് ഒരു ഗ്രൂപ്പുണ്ട്, ഒരു ആൾക്കാരുണ്ട്, സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുന്ന ആൾക്കാർ ഈശ്വരൻ്റെ അടുക്കെത്തും. കാരണം പ്രകൃതിയിൽ കാണുന്നതെല്ലാം ആനന്ദം. ഒരു പൂ കണ്ടാലും അതിൽ സന്തോഷം, ഒരു കുട്ടിയെ കണ്ടാലും അതിൽ സന്തോഷം. അപ്പം സന്തോഷിക്കുന്നവരും ദുഃഖിക്കുന്നവരും ഭഗവാനെ തേടും. അപ്പോഴും രണ്ടായി, അപ്പോഴും ഫുള്ളായി. അപ്പൊ വേദനിക്കുന്ന ആള്, രോഗം കൊണ്ട് വേദനിക്കുന്ന ആള്, ദുരിതം കൊണ്ട് വേദനിക്കുന്ന ആള്, കഷ്ടപ്പാട് മുഴുവനും അനുഭവിക്കുന്ന ആള്, ദൈവമേ എന്നെ ഒന്ന് രക്ഷിക്കണേ എന്ന് പറഞ്ഞില്ല. ആനന്ദത്തിൽ മറതി മറക്കുന്ന ആള്, എന്ത് കണ്ടാലും ദൈവം, എന്ത് കണ്ടാലും സന്തോഷം. ഇത്രയും സൃഷ്ടി ഭഗവാൻ ഇതെങ്ങനെ ഉണ്ടാക്കാൻ കഴിയുന്ന ആ ഭഗവാൻ എനിക്കൊന്ന് കാണണം. ഇപ്പൊ രണ്ടു കൂട്ടരും ആഗ്രഹിക്കും. അതിൽ ആനന്ദം കണ്ടെത്തുന്ന ആൾക്കാരാണ് കൂടുതൽ ഭഗവാനെ പെട്ടെന്ന് സ്വീകരിക്കുന്നത്. മറ്റേ ആൾ അയാളുടെ ദുരിതങ്ങൾ മാറുമ്പം കുറേ മറന്നുപോകും. പക്ഷെ ആനന്ദം കണ്ടെത്തുന്ന ആള്, ഭഗവാനെ തേടി പോകുന്ന ആള് പുറകിലോട്ട് പോകാൻ സാധ്യതയില്ല. ഇതാണ് സത്യം.
ഇതിൻ്റെ ഈ ചോദ്യത്തിൻ്റെ ഒന്നുകൂടെ ഉണ്ട്.
ആ
ഇപ്പം ചില ആൾക്കാർ വിഷ്ണു ഭഗവാനെ പൂജിക്കും, ചിലവർ ശിവനെ പൂജിക്കും.
ആ
പക്ഷെ ഇവിടെ വരുമ്പോൾ അവർക്കതൊരു ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ട്, അതെങ്ങനെയാണ്?
ആ ആ ബുദ്ധിമുട്ടാണ്. അത് ബുദ്ധിമുട്ടാണ് അവർക്ക്. കാരണം അവർ ഇത്രയും കാലം ഇത് ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരുന്ന കാര്യമാണ്. പക്ഷെ ഇവിടെ വരുമ്പോഴത്തേക്ക് കംപ്ലീറ്റ് മാറ്റമാണ്. അവരനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുഃഖം അവർ മാറുകയാണ്, അവരുടെ പ്രശ്നം തീരെയാണ്, അവരുടെ ദുരിതം മാറുകയാണ്, അവരാഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം നടപ്പിലാകുകയാണ്. അപ്പോഴവർക്ക് എവിടം കൊണ്ടാണ് എന്നൊരു ബോധം ഉള്ളിലുണ്ടെങ്കിൽ അവരത് ഇറക്കി പിടിക്കും.
ഞാൻ ശ്രദ്ധിച്ചത് ഇവിടെ ഒരുപാട് മതസ്ഥർ വരുന്നുണ്ട്, പല മതങ്ങളിലുള്ളവർ വരുന്നുണ്ട്.
ആ വരുന്നുണ്ട്.
അപ്പൊ ഞാൻ ജാതി മതമല്ല, അപ്പൊ ഞാനിങ്ങനെ ആലോചിച്ചു, എല്ലാവരും മനസ്സിലിങ്ങനെ ഒരു ഇതുണ്ടാവുമല്ലോ, അപ്പൊ അത് എങ്ങനെയാണ് അവർ ഉൾക്കൊള്ളണ?
ഇവിടെ ജാതി മതം അങ്ങനെ ഒന്നുമില്ല. ആ ആ ഇവിടെ ജാതിയോ മതമോ വലിപ്പ ചെറുപ്പമോ ആണോ പെണ്ണോ കുഞ്ഞോ വലുതോ അങ്ങനെ ഒന്നുമേ ഇല്ല. എല്ലാം ഭഗവാന്റെ ആൾക്കാരാണ്. എല്ലാം ഭഗവാന്റെ ഇതിലൂടെ മാത്രമാണ് ഇത് ചലിക്കുന്നത്, നീങ്ങുന്നത്. ഭഗവാൻ എന്ത് പറയുന്നോ അതുപോലെ ഞാനത് ചെയ്യും. അത് ഉൾക്കൊള്ളാനും അതിന് ഭാഗ്യമുള്ളവരും അത് എടുക്കട്ടെ, ഇല്ലാത്തവർ തള്ളിക്കളയട്ടെ. ആരെയും നിർബന്ധിക്കുന്ന സ്ഥലമല്ല. ഞാൻ എല്ലാവരുടെ പറയുന്നത് ഒരേ ഒരു കാര്യം, ആരെയും നിർബന്ധിക്കരുത്. ഇത് നിർബന്ധിച്ച് കൊടുക്കാനുള്ളതല്ല, അവർ എടുക്കാനുള്ളതാണ്. അവരെടുക്കട്ടെ, സന്തോഷത്തോടെ ജീവിക്കട്ടെ. അവർക്കത് വേണ്ടാന്ന് തോന്നണമെങ്കിൽ അവരത് കളയട്ടെ. പിന്നെയുള്ള കാര്യം അവർ ഭഗവാനെ തീരുമാനിച്ചോളും. ഇനി ഈ കാര്യങ്ങളിലൊന്നും ഞാനധികം ഇടപെടാറില്ല. ഭഗവാൻ പറയുന്ന കാര്യങ്ങൾ മാത്രം ഞാൻ ചെയ്യാറുണ്ട്. അതിനുള്ള മാറ്റങ്ങൾ മറ്റുള്ളവർക്കും കിട്ടുന്നുണ്ട്, എനിക്കും അത് സന്തോഷത്തോടെ അനുഭവിച്ചറിയാൻ പറ്റുന്നുണ്ട്.
ഇത്ര
സന്തോഷം. ഇനി എനിക്കൊരു കൊച്ചു കാര്യം പറയാനുണ്ട്. സംഭവമാണ്, കഥയല്ല. ഇപ്പം എന്താ ഈ കാര്യം പറഞ്ഞതുപോലെ ആൾക്കാർക്ക് ഇതെന്തേ ഉൾക്കൊള്ളാൻ കഴിയാത്തത് എന്ന് ചോദിക്കുന്നത് പോലെ ഒരു കാലത്ത് ഒരാളുണ്ടായിരുന്നു, ഒറ്റ ഒരാൾ. അയാളുടെ വലിയൊരു ആഗ്രഹമായിരുന്നു ഈ നഗ്നപാദം അദ്ദേഹത്തിന് സൂക്ഷിക്കണം. നമ്മൾ എന്ത് ചെയ്താലും നടക്കുന്നെങ്കിലേ കാര്യങ്ങൾ നടക്കുള്ളൂ. അപ്പം ഈ നടക്കുന്ന സമയത്ത് നമ്മുടെ കാലിൽ ഒന്നും കൊള്ളാതിരിക്കാൻ വേണ്ടി അദ്ദേഹത്തിന് ഒരു ഷൂസ് ഉണ്ടാക്കണമെന്ന്, ഒരു ചെരുപ്പുണ്ടാക്കണമെന്ന് ഭയങ്കര മോഹം വന്ന്. എന്നിട്ട് അതിനനുസരിച്ച് അയാളത് ചെയ്യാൻ തുടങ്ങി. അതിലയാൾ വിജയിക്കുകയും ചെയ്തു. ഒരാൾക്ക് എങ്ങനെ ചെരുപ്പുണ്ടാക്കാം, എങ്ങനെ കാലുകളെ സംരക്ഷിക്കാം, അവർക്ക് എത്ര ദൂരം വേണമെങ്കിലും അത് നടക്കാനും അതിൽ കല്ലോ മണ്ണോ അതുപോലെ തന്നെ ആണി, അതുപോലെ കുപ്പിയോട് ഇങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ കാണുമല്ലോ, മുള്ള് ഇതുപോലൊക്കെ കാണുമല്ലോ. അതിൽ നിന്നെല്ലാം സംരക്ഷിക്കുന്നതിന് വേണ്ടി ആൾക്കാരെ രക്ഷിക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി അദ്ദേഹം ഈ ഒരു സാധനം, ഒരു സംരംഭത്തിന് ഇറങ്ങി തിരിച്ചു. അദ്ദേഹം അത് നന്നായിട്ടുണ്ടാക്കി. ആൾക്കാരുടെ ഇടയിൽ, ഓരോ ആൾക്കാരുടെ ഇടയിലും ഇത് പ്രദർശനത്തിന് വെച്ചു. ഒരാൾ പോലും തിരിഞ്ഞു നോക്കിയില്ല.
ഇതിൻ്റെ ഉപയോഗം അവർക്ക് മനസ്സിലായതേയില്ല. ഇത് എങ്ങനെ എടുക്കണമെന്നും ഇതെങ്ങനെ ഉപയോഗിക്കണമെന്നോ അവർക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. അത് കാരണം അയാൾക്ക് ഈ മഹാഭാഗ്യം മറ്റുള്ള മനുഷ്യർക്ക് കൊടുക്കാൻ കഴിയാതെ വിഷമിച്ചു. എന്നാൽ ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സാധനങ്ങൾ ദുരുപയോഗപ്പെടുത്താൻ പറ്റില്ലല്ലോ. ഓരോ വീടുകളിൽ തോറും കയറി ഇറങ്ങി അദ്ദേഹം ഇതിനെക്കുറിച്ച് നല്ലവണ്ണം വിവരണവും കൊടുത്തു. ഇതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന സംരക്ഷണത്തിനെ കുറിച്ചും സംസാരിച്ചു. ഒരാൾ പോലും അതെടുക്കാൻ തയ്യാറായില്ല. കാലങ്ങൾ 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 കഴിഞ്ഞു. ഇപ്പോഴത്തെ അവസ്ഥ എങ്ങനെ? ബാത്റൂമിൽ പോകാൻ പ്രത്യേകം ചെരുപ്പ്, അടുക്കളയിൽ നിൽക്കാൻ പ്രത്യേകം ചെരുപ്പ്, വീട്ടിലിടാൻ പ്രത്യേകം ചെരുപ്പ്, അതുപോലെ തന്നെ തങ്ങളുടെ പറമ്പുകളിൽ ഉപയോഗിക്കാൻ പ്രത്യേകം ചെരുപ്പ്, ഓഫീസിൽ പോകാൻ വേറെ തരം, ഫങ്ഷന് പോകാൻ വേറെ തരം. ഒരു വ്യക്തിക്ക് തന്നെ ഏറ്റവും കുറഞ്ഞത് 5 ജോഡി ചെരുപ്പുകൾ ഒരു ദിവസം ഉപയോഗിക്കാനുള്ള ഒരവസ്ഥ ഇന്ന് വന്നിരിക്കുന്നു. ഒന്നാലോചിച്ച് നോക്കൂ, ആ മനുഷ്യൻ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മരിച്ചതിന് ശേഷമാണെങ്കിൽ അയാളുടെ ആത്മാവ് ഇപ്പം എന്തായിരിക്കും ആഗ്രഹിക്കുന്നത്, എന്തായിരിക്കും പ്രവർത്തിക്കുന്നത്, എന്തായിരിക്കും ചിന്തിച്ചു കൂട്ടുന്നത്? ഇതുപോലെ തന്നെയാണല്ലോ നമ്മുടെ കമ്പ്യൂട്ടറിൻ്റെ കാലവും. അങ്ങനെ ആയിരുന്നല്ലോ, ആരും സ്വീകരിക്കാൻ തയ്യാറായിരുന്നില്ല. ഇന്ന് ജനിക്കുന്ന കുട്ടികളുടെ കയ്യിലേ ഇതുണ്ട്. അതുപോലെ തന്നെയാണ് ഇത് ഏറ്റവും പ്രധാനപ്പെട്ട ഈ കാര്യം ആരും സ്വീകരിച്ചില്ല എന്ന് വിഷമിക്കേണ്ട കാര്യമില്ല. ഇതെടുത്തേ പറ്റുള്ളൂ, സ്വീകരിച്ചേ പറ്റുള്ളൂ. അവർക്ക് സന്തോഷം വേണോ, ആനന്ദം വേണോ, സമാധാനത്തോടെ ജീവിക്കണോ, എല്ലാം നേടണോ എന്ന് അവർക്ക് ആരാണോ വിധിച്ചിരിക്കുന്നത് അവരുടെ ഭാഗത്ത് ഇത് എത്തിയിരിക്കും. സന്തോഷത്തോടെ ജീവിക്കും. നമുക്കിതെല്ലാവർക്കും കൊടുക്കാം, എല്ലാവരും എടുക്കട്ടെ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.